ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നാണ് അമേരിക്കയിലെ ന്യൂയോർക്ക്. ലോകം അടക്കി ഭരിക്കുന്നു എന്ന ഭാവമുള്ള അമേരിക്കയുടെ തന്ത്രപ്രധാനമായ ഒരു നഗരമാണ്. പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പല കോണുകളിൽ നിന്നും മുറുമുറുപ്പുകൾ ഉണ്ടായിരുന്നു. ഡെമോക്രാറ്റുകൾ ട്രംപിനെതിരെ ഓരോ തവണയും ആരോപണങ്ങളുമായി വന്നെങ്കിലും അതൊന്നും വിലപ്പോയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ന്യൂയോർക്കിൽ സ്ഥിതി മാറിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ പല നീക്കങ്ങൾക്കുമെതിരെ വിവിധ നഗരങ്ങളിൽ പ്രതിഷേധങ്ങൾ ശക്തമായി തന്നെ നടക്കുകയാണ്. അതിന് ന്യൂയോർക്കിൽ നേതൃത്വം കൊടുക്കുന്നത് 33 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഇന്ത്യൻ വംശജനായ യുവാവാണ്. ട്രംപിനെതിരെ സധൈര്യം ശബ്ദമുയർത്തുന്ന, നിവർന്നു നിന്ന് എതിർപ്പുകൾ പറയുന്ന ആ യുവാവ് ഇപ്പോൾ ന്യൂയോർക്കിൽ മേയറായി എത്താൻ പോവുകയാണ്. ആ വ്യക്തിയാണ് സുഹ്റാൻ മംദാനി. ട്രംപിന്റെ പല നടപടികളെയും ഫാസിസം എന്ന് ഉറക്കെ വിശേഷിപ്പിച്ച സൊഹ്റാൻ ഇപ്പോൾ ന്യൂയോർക്കിൽ മേയർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ ആദ്യപടി എന്നോണം ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിലെ തെരഞ്ഞെടുപ്പിൽ സൊഹ്റാൻ വിജയിച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് യഥാർത്ഥ തെരഞ്ഞെടുപ്പാണ്. അതിൽ ജയിച്ചാൽ അതൊരു ചരിത്രമാകും. ഇന്ത്യയിലെ അറിയപ്പെടുന്ന സംവിധായിക കൂടിയായ മീര നയ്യാരുടെയും ഇന്ത്യൻ വംശജനായ പ്രശസ്ത ഉഗാണ്ടൻ രാഷ്ട്രീയ വിശകലന വിദഗ്ധൻ മഹ്മൂദ് മംദാനിയുടെയും മകനാണ് സുഹ്റാൻ. ഉഗാണ്ടയിലെ കമ്പാലയിൽ ജനിച്ച സുഹ്റാൻ ചെറുപ്പത്തിൽ തന്നെ അമേരിക്കയിലേക്ക് താമസം മാറി. ന്യൂയോർക്ക് നഗരത്തിലാണ് സുഹ്റാൻ വളർന്നത്. 7 വയസ്സുള്ളപ്പോൾ മാതാപിതാക്കളോടൊപ്പം ന്യൂയോർക്കിലേക്ക് താമസം മാറിയതാണ് സുഹ്റാൻ മംദാനി. ഇപ്പോൾ ഇദ്ദേഹത്തിന് അഭിനന്ദനവുമായി മുതിർന്ന സെനറ്റർ ബേർണി സാൻഡേഴ്സ് അടക്കമുള്ള പ്രമുഖർ രംഗത്ത് വന്നിട്ടുണ്ട്. എതിരാളികളുടെ രാഷ്ട്രീയ, സാമ്പത്തിക, മാധ്യമ പിന്തുണയ്ക്കെതിരെയാണ് മംദാനി വലിയ വിജയം നേടിയതെന്ന് സാൻഡേഴ്സ് പറയുന്നു. ഇസ്രയേൽ സയണിസ്റ്റ് അനുകൂലിയായ ന്യൂയോർക്ക് മുൻ ഗവർണർ ആൻഡ്രൂ ക്യുമോക് പ്രൈമറിയിൽ അപ്രതീക്ഷിത തോൽവിയാണ് നേരിട്ടത്. 93% വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ 43.5% വോട്ടോടെയാണ് 33 വയസ്സുള്ള സൊഹ്റാൻ മംദാനി ഒന്നാം സ്ഥാനം ഉറപ്പിച്ചത്. അന്തിമഫലം പുറത്തു വരാൻ ഇനിയും ദിവസങ്ങളെടുക്കും. പരമ്പരാഗത ക്രിസ്ത്യൻ വോട്ടുകളും ജനസംഖ്യയുടെ 10%-ലേറെ വരുന്ന ജൂത വോട്ടുകളും സ്വന്തമാക്കുമെന്ന് കരുതിയിരുന്ന ആൻഡ്രൂ ആഴ്ചകൾ മുമ്പ് വരെ അനായാസ വിജയം നേടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ മംദാനിയുടെ പുരോഗമന ആശയങ്ങളും ഗാസക്കും ഇറാനും മേലുള്ള ഇസ്രയേൽ അതിക്രമങ്ങളും ജനങ്ങളെ കാര്യമായി സ്വാധീനിച്ചു എന്ന് വേണം കരുതാൻ. ഒടുവിൽ തോൽവി അംഗീകരിച്ച ആൻഡ്രൂ ക്യൂമോ സൊഹ്റാൻ മംദാനിയെ അഭിനന്ദിക്കുകയും ചെയ്തു. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പ് ഡെമോക്രാറ്റിക് പ്രൈമറിയിലെ വിജയി 2025 നവംബറിൽ നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ നിലവിലെ മേയർ എറിക് ആഡംസിനെയാണ് നേരിടേണ്ടത്. ഡെമോക്രാറ്റിക് സോഷ്യലിസം സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു സംസ്ഥാന നിയമസഭയിലെ അംഗമാണ് സുഹ്റാൻ മംദാനി. ഭവന നിർമ്മാണം, ജീവിത ചെലവ്, വംശീയ സമത്വം എന്നിവയെക്കുറിച്ചുള്ള ശക്തമായ നിലപാടുകൾ കാരണം ആളുകൾക്ക് മംദാനി സമ്മതനായി മാറുകയായിരുന്നു. യുവാക്കൾ, കുടിയേറ്റക്കാർ, തൊഴിലാളി വർഗ വോട്ടർമാർ എന്നിവർക്കിടയിൽ മംദാനിയുടെ സ്വാധീനം വളരെ വലുതാണ്. എന്നാൽ ന്യൂയോർക്ക് മേയറാകുമെന്ന് ഉറപ്പായ സൊഹ്റാൻ മംദാനിയെ അധിക്ഷേപിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ചെയ്യുന്നത്. 100% കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനാണ് സൊഹ്റാൻ മംദാനി എന്ന് ട്രംപ് സമൂഹ മാധ്യമ പോസ്റ്റിൽ പറഞ്ഞു. മുമ്പും റാഡിക്കൽ ഇടതുപക്ഷക്കാർ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇതല്പം അതിര് കടക്കുന്നു. അവന്റെ രൂപം ഭയാനകമാണ്, ശബ്ദം ശല്യപ്പെടുത്തുന്നതാണ്. അവൻ അത്ര ബുദ്ധിമാനല്ല, മണ്ടന്മാരെല്ലാം അവനെ പിന്തുണയ്ക്കുന്നു. നമ്മുടെ മഹാനായ പലസ്തീൻ സെനറ്റർ ചക് ഷൂമർ അവനെ വണങ്ങുകയാണെന്നും ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് പോസ്റ്റ് ചെയ്തു. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരത്തിന്റെ മേയറായി ഇടതുപക്ഷക്കാരനും പലസ്തീൻ അനുകൂല നിലപാടുള്ള ആളുമായ സൊഹ്റാൻ മംദാനി വരുന്നത് ട്രംപിനും യാഥാസ്ഥിതികർക്കും കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ആ ഭയത്തിന്റെയും വെറുപ്പിന്റെയും വാക്കുകളാണ് ഇപ്പോൾ ട്രംപിലൂടെ പുറത്തു വരുന്നത്.